ആലത്തൂർ ഉപജില്ലാ കലോത്സവം സമാപനത്തിലേക്ക്. 2 ദിവസം മുൻപാണ് കലോത്സവത്തിന് തുടക്കം കുറിച്ചത്.
കലോത്സവത്തിൽ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിനിടയിൽ കാര്യമായ പരാതികളൊന്നുമില്ലാതെ ഭക്ഷണ വിതരണം തുടരുകയാണ്. ആദ്യ ദിനത്തിൽ പെട്ടെന്ന് തിരക്ക് അനുഭവപ്പെട്ടതാണ് പരാതിക്ക് കാരണമായത്. കൂടുതൽ ആളുകൾ ഭക്ഷണത്തിനെത്തിയത് സംഘാടകരെ കുഴക്കി. പിന്നീടത് പരിഹരിക്കപ്പെട്ടു. ചോറ്, സാമ്പാർ, രണ്ടുതരം ഉപ്പേരി, പായസം എന്നിവയാണ് എല്ലാവർക്കും വിളമ്പുന്നതെന്ന് ഫുഡ് കമ്മിറ്റി അംഗം ബിജു വർഗീസ് പറഞ്ഞു.
ആലത്തൂർ ഉപജില്ലാ കലോത്സവത്തിന് 4 ദിവസങ്ങളിലായിട്ടാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. അപ്പോൾ ആ ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത് പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാളിലാണ്. അത് ഓപ്പണായിട്ടില്ല. ആദ്യമായിട്ടുള്ളൊരു പരിപാടിയാണ് ഈ ഭക്ഷണം, ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഭക്ഷണം നൽകുക എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഏതാണ്ട് 4 ദിവസങ്ങളിലായിട്ട് 8000-ത്തോളം കുട്ടികളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സായിട്ടുള്ള അധ്യാപകരും പോലീസ്, NCC, NSS തുടങ്ങി ഉള്ള സംഘടനകളടക്കം ഏതാണ്ട് 8000-ത്തിലധികം കുട്ടികളാണ് ഈ 4 ദിവസങ്ങളിലായിട്ട് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലപരിമിതികളുണ്ട്. മുണ്ടുകാടിനെ സംബന്ധിച്ച് വേറെ ഓഡിറ്റോറിയമില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ സ്ഥലപരിമിതികളുണ്ട്. എങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇത് നടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരു ഫസ്റ്റ് ഡേയിൽ കുറച്ച് കൂടുതൽ തിരക്കനുഭവപ്പെട്ടു. അപ്പോൾ അത് കുറച്ച് പത്രമാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്തയായിരുന്നു. പക്ഷെ അത് ആ തിരക്കനുഭവപ്പെടാൻ കാരണം ഏതാണ്ട് നമ്മളിവിടെ 11:45-ന് ഭക്ഷണ വിതരണം ആരംഭിച്ചെങ്കിലും മിനിങ്ങാന്ന് രചനാ മത്സരങ്ങളായിരുന്നു. ഏതാണ്ട് 1 മണി വരെ ഒരേ സമയത്താണ് രചനാ മത്സരങ്ങളെല്ലാം അവസാനിച്ചത്. ആ 1 മണിക്ക് ശേഷമാണ് കുട്ടികൾ ഇവിടെ വന്നത്. അതുകൊണ്ട് ചെറിയൊരു തിരക്കനുഭവപ്പെട്ടു. അത് മാധ്യമങ്ങളിൽ ചെറിയൊരു വാർത്ത വന്നു. ഇന്നലെയൊന്നും ഒരു ആൾ പോലും ക്യൂ നിൽക്കേണ്ട ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല.
3000-ത്തോളം പേർ ശരാശരി ഭക്ഷണത്തിനെത്തുന്നുണ്ട്. UTV news, Palakkad.